ഹായ് ഹലോ എല്ലാവർക്കും വണക്കം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിതിന് മുമ്പും ഈ ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടും അതുപോലെ തന്നെ വേറൊരു രീതിയിലുമാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി ഈ ഒരു ഡിഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് തമിഴ്നാട്ടിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. ഇതിന് കൂട്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മുടെ കൂട്ടുകറി അല്ല കേട്ടോ. ഇത് വളരെ തിക്കായിട്ടുള്ള ഒരു കറി എന്ന് വേണമെങ്കിൽ പറയാം. മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു വാഴത്തണ്ട് വെച്ചിട്ടുള്ള കൂട്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ പേര് ചൊരക്ക എന്നാണെന്ന് തോന്നുന്നു മലയാളത്തിൽ പറയുന്നത്. ഞാൻ ഇവിടെ വന്ന ശേഷമാണ് ഈ ഒരു സാധനം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കഴിക്കുന്നത് തന്നെ. ഇവിടെ ഇതിന് സൊറക്കായ എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ ഇതിന് ബോട്ടിൽ ഗാർഡ് എന്നും പറയും. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് കേട്ടോ ഇതിന്റെ മലയാളം പേര് എനിക്ക് കിട്ടിയത്. ഈ ഒരു കൂട്ട് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ചെറുപയർ പരിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ കഴുകിയ ശേഷമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3-4 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്താലും മതി. 3-4 മിനിറ്റ് ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് സവാള ചോപ്പ് ചെയ്തത്, ടൊമാറ്റോ ചോപ്പ് ചെയ്തത്, പച്ചമുളക് കട്ട് ചെയ്തത്, ആവശ്യത്തിനുള്ള വെള്ളം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സൊറക്ക ഇതുപോലെ കട്ട് ചെയ്തത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നെപ്പോലെ ഇതെന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാനൊരു പിക്ചർ മേലെ കൊടുത്തേക്കാം കേട്ടോ. ഈ ഒരു വീഡിയോയുടെ റൈറ്റ് സൈഡിൽ മേലെയായിട്ട് കാണുന്നതാണ് ഈ ഒരു സൊറക്ക, ചൊരക്ക, ബോട്ടിൽ ഗാർഡ് എന്നൊക്കെ പറയുന്ന ഈ ഒരു വെജിറ്റബിൾ. നമ്മൾ ഈ സൊറക്ക കട്ട് ചെയ്തെല്ലാം ചേർത്ത ശേഷം ഇത് മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സൊറക്ക പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അതുകൊണ്ട് തന്നെ 2 വിസിൽ തന്നെ ധാരാളം മതിയാകും. 2 വിസിലിന് ശേഷം കുക്കർ ഓഫ് ചെയ്ത് നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ സൊറക്കായും പരിപ്പും എല്ലാം നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളം ചേർത്ത ടൈമിൽ നമ്മൾ കുറച്ച് ചേർക്കാൻ കാരണം നമുക്ക് ഈ ഒരു രീതിയിൽ തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ സൊറക്ക മുങ്ങി കിടക്കുന്ന അളവിലൊന്നും വെള്ളം ചേർത്ത് കൊടുത്ത് കളയരുത്. അടുത്തതായിട്ട് ഒരു ഫ്രൈങ് പാനിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക്, കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ജീരകം, വറ്റൽമുളക്, കായംപൊടി എന്നിവ ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സൊറക്ക ചെറുപയർ പരിപ്പ് മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് കറിവേപ്പിലയും മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൊറക്ക കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ മുഴുവനായും കാണാൻ മറക്കരുത്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.